ഇസ്ലാമിക ആദർശം അത് കൃത്യമായി മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന മതബോധമുള്ളവരായി ജീവിക്കുക എന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം വളർന്നു വരുന്ന തലമുറയെ ഇസ്ലാമിക വിശ്വാസത്തോട് ചേർത്ത് നിർത്തുന്ന, ഇസ്ലാമിക മൂല്യങ്ങളുടെ കൂടെ സഞ്ചരിക്കുവാൻ പ്രാപ്തരാക്കുന്ന ഇടപെടലുകൾ നിരന്തരമായി നമ്മുടെ ജീവിത പരിസരങ്ങളിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇസ്ലാം ഹറാമാണെന്ന് പറഞ്ഞ ഒരു കാര്യം ദീനിൽ നിഷിദ്ധമാണ് എന്ന് വളരെ പ്രചാരമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പോലും അതിലൊക്കെ ഇപ്പം എന്താ തെറ്റ്, അത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുന്നവരിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ തലമുറ, നമ്മുടെ സമുദായം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മതമെന്തെന്നറിയാത്ത ഒരു തലമുറ ഇവിടെ വളരുന്നു എന്നതാണ്. മദ്യത്തെക്കുറിച്ച്, സ്വവർഗരതിയെക്കുറിച്ച്, അവിഹിതത്തെക്കുറിച്ച്, വ്യഭിചാരത്തെക്കുറിച്ച് ഇന്നത്തെ തലമുറയോടൊന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങൾക്കറിയാവുന്ന ചില ബ്ലോഗർമാർ ഈ ചെറിയ റോഡിൻ്റെ മൈക്കൊക്കെ അങ്ങനെ എടുത്ത് കുട്ടികളുള്ള ആൾക്കൂട്ടങ്ങളിലേക്ക് ചെന്ന് വിവാഹത്തിന് മുമ്പുള്ള സെക്സിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ച് മൈക്ക് നീട്ടുമ്പോൾ ഓരോരുത്തർ ഓരോ അഭിപ്രായം പറയാ. അതിൽ നമ്മളെ സമൂഹത്തിലുള്ള ആളുകൾ പോലും അതിപ്പോൾ എന്താ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്താ ആയിക്കോട്ടെ. കള്ള് കുടിക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? നമ്മളെ ഉമ്മത്തിലുള്ള ആളുകൾ പറയാ അതിപ്പോൾ ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ അല്ലേ എന്ന് പറഞ്ഞ് ഏതൊക്കെ തിന്മകളുണ്ടോ ആ തിന്മകളെ സംബന്ധിച്ച് അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് ഹറാമിനെ നോർമലൈസ് ചെയ്യുന്ന, ഹറാമായ കാര്യങ്ങളെക്കുറിച്ച് അതിൻ്റെ ഗൗരവം കെടുത്തി കളയുന്ന സമീപനം, അത് സിനിമകളിലൂടെ, റീലുകളിലൂടെ, ലിബറൽ ചിന്താഗതികളിലൂടെ, മതപരമായ കാര്യങ്ങൾ കൃത്യമായി അവധാനതയോടെ അറിയാതെ പോയത് കൊണ്ട് പല പല കാരണങ്ങളാൽ ആ രംഗത്ത് മൂല്യച്യുതി സംഭവിക്കുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നതൊരു വസ്തുതയാണ്. തീർച്ചയായും നമ്മുടെ തലമുറയെ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ഒരു അമാനത്താണ്. നമ്മുടെ ജീവിതകാലത്ത് അവരെ നമസ്കരിപ്പിക്കാൻ, ഖുർആൻ ഓദിക്കാൻ, ഹറാമിൽ നിന്ന് മാറ്റി നിർത്താൻ, പലിശ ഇടപാടിൽ നിന്ന് മുക്തമാക്കാൻ, അനാശാസ്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുവാൻ നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് സാധിക്കാതെ പോയാൽ ആ കുട്ടികളെക്കുറിച്ച് നമ്മുടെ മരണശേഷം അവരെ എന്താകും എന്നതിനെക്കുറിച്ചുള്ള വളരെ സ്വാർത്ഥമായ ഒരു ചിന്ത നമുക്കുണ്ടാവണം. എന്തുകൊണ്ട്? നമ്മൾ ഖബറിൽ കടന്നാൽ നമുക്ക് വേണ്ടി നമ്മുടെ സോലിഹായ മകൻ നടത്തുന്ന പ്രാർത്ഥന ഏറെ ഫലപ്രദമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ മരിച്ചാൽ കള്ളുടിയനായ മകൻ പോലും, അല്ലെങ്കിൽ വാപ്പാക്ക് പറ്റാത്ത മകൻ പോലും ചിലപ്പോൾ ആകെ സാഡായി, സീനായി, ആകെ ഒരു പ്രയാസത്തിലൂടെ ട്രോമയിലൂടെ ഒക്കെ പോയി ഉപ്പാക്ക് വേണ്ടി കുറെ കരയും. ചില മക്കളൊക്കെ കാണാം വാപ്പാര് മരിച്ചാൽ വെള്ളിയാഴ്ച മഹല്ലിൽ ഖബറടക്കുന്ന പള്ളിയിലേക്കായിരിക്കും പോവുക. എന്തിനാ പോണത്? വാപ്പാന്റെ ഖബർ കാണാൻ. എന്നിട്ട് വാപ്പാന്റെ ഖബറിൽ പോയി വാപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ. നിറഞ്ഞ കണ്ണുകളുമായി ഇടറിയ ശബ്ദത്തോട് അവർ പറയും, ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാൻ ഒരുപാട് സങ്കടപ്പെടുത്തിയതാ, ഇതും കഴിഞ്ഞ് അവന് പിന്നെയും പഴയ പോലെ താൻ തോന്നിത്തരമുള്ള ജീവിതം നയിക്കാണ്. അവന്റെ ആ പ്രാർത്ഥന പ്രഹസനമാണ്. വലതുൻ സോലിഹുൻ യദ്ഉ ലഹു, സോലിഹായ മകന്റെ പ്രാർത്ഥനയാണ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് ഉപകരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ആ നിലയ്ക്ക് നമ്മുടെ തലമുറയെ ദീനുള്ളവരായി വളർത്തുക എന്നത് നമ്മളെ ഉത്തരവാദിത്തമാണ്. പുതിയ കാലത്തെ ടാഗുകൾ, പുതിയ കാലത്തെ വാചകങ്ങൾ, my life my choice, ഇത് എൻ്റെ ജീവിതം, എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും എന്ന് പറയുന്ന ഒരാളോട് ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി, എൻ്റെ ആരാധനകൾ, പ്രാർത്ഥനകൾ, ജീവിതം, മരണം ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ് എന്ന് നമസ്കാരത്തിന്റെ ഘട്ടത്തിലും അല്ലാത്ത ഘട്ടത്തിലും പ്രാർത്ഥിക്കുന്ന നമുക്കത് തിരുത്തി കുറിക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. എൻ്റെ ജീവിതമാണ്, എൻ്റെ തോന്നിയാസം പറ്റും എന്ന് പറയാൻ അങ്ങനെ ഒരു ധൈര്യപ്പെടുന്ന സാഹചര്യം ദീനറിയാത്ത ഒരു തലമുറയിൽ ഉണ്ടാകും. അവരെ ദീന് പഠിപ്പിക്കുക, ദീനിന്റെ മൂല്യങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നത് ആവശ്യമാണ്. അതേപോലെ ഒരൊറ്റ ജീവിതമുള്ളൂ, അതിങ്ങനെ അടിച്ചു പൊളിക്കുക എന്ന് പറയുന്നവരോട് ഒരൊറ്റ ജീവിതമുള്ളൂ, അത് അള്ളാഹു അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാരോപദേശങ്ങളിൽ ജീവിക്കുക എന്ന സന്ദേശം അവരുടെ ഹൃത്തടങ്ങളിൽ സന്നിവേശിപ്പിക്കുവാൻ രക്ഷിതാക്കൾക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ ഇടപെടൽ, സാമൂഹികമായ സംരംഭങ്ങളെ തീർച്ചയായും നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. മതസംഘടനകൾ ഈ ഉമ്മത്തിനെ ധാർമ്മിക വഴിയിൽ ചേർത്ത് നിർത്തുന്നതിനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി നടത്തുന്ന പ്രോഗ്രാമുകളെ നമ്മൾ അടുത്തറിയുകയും നമ്മുടെ കുട്ടികളെ അത്തരം സംരംഭങ്ങളുമായി ചേർത്ത് നിർത്തുകയും ചെയ്യണം.